കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റബ്ബർ ബോർഡിൽ വന്നിട്ടുള്ള ഫീൽഡ് ഓഫീസർ ജോബ് പോസ്റ്റിന്റെ എക്സാം സെന്ററായിട്ട് കേരളത്തിൽ നാല് സെന്റർ വന്നിട്ടുണ്ട്.
സോ ഇവിടെ റിക്രൂട്ട്മെന്റ്.
ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന റബ്ബർ ബോർഡിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റബ്ബർ ബോർഡിൽ വന്നിട്ടുള്ള ഫീൽഡ് ഓഫീസർ ജോബ് പോസ്റ്റിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഓൺലൈനായിട്ട് വേണം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹൈഫൺ സീറോ വൺ ആണ്. ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ടോട്ടൽ നാൽപ്പത് വേക്കൻസീസ് ആണ് ഉള്ളത്. അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ ഇരുപത്തിയേഴ് വേക്കൻസിയും ഒ ബി സി കാറ്റഗറിയിൽ അഞ്ച് വേക്കൻസിയും എസ് സി കാറ്റഗറിയിൽ രണ്ട് വേക്കൻസിയും എസ് ടി കാറ്റഗറിയിൽ രണ്ട് വേക്കൻസിയും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ നാല് വേക്കൻസിയും കൂടി ടോട്ടൽ നാൽപ്പത് വേക്കൻസീസ് ആണ് റബ്ബർ ബോർഡിൽ ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഗ്രൂപ്പ് ബി ടെക്നിക്കൽ പോസ്റ്റാണ് വന്നിട്ടുള്ളത്. സോ ലെവൽ സിക്സ് പേ മെട്രിക്സിലാണ് ഉദ്യോഗാർത്ഥികൾക്ക് സാലറി ലഭിക്കുക. അതായത് ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് വരെ ഉദ്യോഗാർത്ഥികൾക്ക് സാലറി ലഭിക്കുക. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് മുപ്പത് വയസ്സാണ്. സോ ഇവിടെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. അതായത് സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ Rubber Board എംപ്ലോയീസ് കൂടാതെ S C, S T, O B C കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പറയുന്ന ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. സോ ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള അഗ്രികൾച്ചറിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ ബോട്ടണിയിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രിയൊക്കെ ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് എക്സാം സെന്റർ ആണ്. സോ ഇവിടെ എക്സാം സെന്റർ ആയിട്ട് കേരളത്തിൽ നാല് സെന്റർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, Kottyam, തൃശ്ശൂർ ആൻഡ് കണ്ണൂരാണ് എക്സാം സെന്റർ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് എക്സാമിനേഷൻ ഫീ ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈൻ മുഖേനയാണ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇവിടെ എക്സാമിനേഷൻ ഫീ ആയിട്ട് തൗസൻഡ് റുപ്പീസ് ആണ് എക്സാമിനേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ women's candidates, S C, S T കാൻഡിഡേറ്റ്സിനൊക്കെ application fee ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വന്നിട്ടുള്ളത് India യിൽ എവിടെ വേണമെങ്കിലും ഉദ്യോഗാർത്ഥികൾക്ക് പോസ്റ്റിംഗ് ലഭിക്കാവുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മാർച്ച് പത്താം തീയതി വരെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാർച്ച് പത്തിന് ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ആ ഒരു പർട്ടിക്കുലർ ലിങ്ക് അവർ ഡിസേബിൾ ചെയ്യുന്നതായിരിക്കും. അതായത് ലിങ്ക് ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് recruitments dot Rubber board dot O R G dot in ആണ് അപ്ലൈ ചെയ്യേണ്ട ലിങ്കായിട്ട് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉദ്യോഗാർത്ഥികളുടെ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡ് മുഖേന ഉദ്യോഗാർത്ഥികൾ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ ആപ്ലിക്കേഷൻസിന്റെ കൂടെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ സെൽഫ് അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഉദ്യോഗാർത്ഥികളുടെ age relaxation, N O C certificate ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾക്ക് എക്സാമിനേഷനുള്ള അഡ്മിറ്റ് കാർഡ് ഒരാഴ്ചക്ക് മുന്നേ റബ്ബർ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾ റബ്ബർ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, സെലക്ടഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ്, അതായത് എക്സാം ഒക്കെ കഴിഞ്ഞ് സെലക്ടഡ് ആവുന്ന കാൻഡിഡേറ്റ്സിന് അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഡോക്യുമെന്റ്സും ആയിട്ട് ജോയിനിങ് ഡേറ്റിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റബ്ബർ ബോർഡിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേനയാണ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഫീൽഡ് ഓഫീസർ പോസ്റ്റാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ നാൽപ്പത് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.